ഒളിക്കാനായി 1000 ഏക്കറിൽ കയറിയ ബോ ഛേയെ സിനിമാ സ്റ്റൈലിലാണ് നമ്മുടെ പോലീസ് പൂട്ടിയത്. ജമിനി കളിക്കാൻ പോയ ബോബി ചെമ്മന്നൂരിനെ പൊളിച്ചടുക്കുകയാണ് സത്യത്തിൽ പോലീസ് ചെയ്തത്. നിരവധി സ്ത്രീകൾക്ക് വലിയ ആശ്വാസം പകരുന്നൊരു വാർത്തയാണ്. ദിവസങ്ങളായി ഉദ്ഘാടനത്തിനെന്ന് വിളിച്ചു വരുത്തുന്ന സ്ത്രീകളെ പൈസ കൊടുത്ത് വിളിച്ചു വരുത്തി എത്രത്തോളം അശ്ലീലമായി അധിക്ഷേപിക്കാമോ അത്രത്തോളം അധിക്ഷേപിച്ചു കൊണ്ടിരുന്ന ഒരു നരമ്പ് രോഗി എന്ന് വേണമെങ്കിൽ ഈ വ്യവസായിയെ പറയാം. അത്തരത്തിലുള്ള ഒരു മനുഷ്യനെയാണ് ഇപ്പോൾ ഇതാ പോലീസ് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഒളിവിൽ പോകാൻ കരുതിയ ബോബി ചെമ്മന്നൂരിനെ ആസൂത്രിതമായി, ബോബി ചെമ്മന്നൂരിന്റെ ആസൂത്രണങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടാണ് വയനാട്ടിൽ പോയി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒരു ധനികനായ വ്യവസായി ഒരു നരമ്പ് രോഗിയായി മാറുമ്പോൾ നിയമവ്യവസ്ഥ അങ്ങനെ പണി കൊടുക്കും, നോക്കൂത്തിയാകില്ല എന്ന ഹണി റോസിന്റെ വിശ്വാസം. ഹണി റോസ് പറഞ്ഞത് സമ്പത്തിൽ നിങ്ങൾ വിശ്വസിക്കൂ, ഞാൻ എന്റെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ വിശ്വസിക്കാമെന്നാണ്. അത് സത്യത്തിൽ അക്ഷരം പ്രതി നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ രഹസ്യ സ്വഭാവത്തോടെയാണ് എറണാകുളത്തുള്ള പോലീസ് ടീം, ഇൻവെസ്റ്റിഗേഷൻ ടീം പുറപ്പെട്ടതും ബോബി ചെമ്മന്നൂരിനെ കസ്റ്റഡിയിലെടുത്തതും. ഇനി conquer the world with love എന്നൊക്കെ ജയിലിൽ പോയി ഉണ്ടയും തിന്ന് ബോബി ചെമ്മന്നൂരിനെ പറഞ്ഞിരിക്കാം. എറണാകുളം സെൻട്രൽ പോലീസാണ് ബോബി ചെമ്മന്നൂരിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്, കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവിടെ എത്തിയാൽ ഉടൻ അറസ്റ്റ് ഉണ്ടാകും. സ്ത്രീകൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തുക, അത്തരം പരാമർശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് ബോബി ചെമ്മന്നൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ബോബി ചെമ്മന്നൂർ തുടർച്ചയായി അശ്ലീല അധിക്ഷേപങ്ങൾ നടത്തിയെന്നാണ് നടിയുടെ, ഹണി റോസ് എന്ന നടിയുടെ പരാതി. ഇത് പരാതി നൽകിയ ശേഷം തന്നെയാണ് ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള കൂട്ടാളികളെക്കെതിരെയുള്ള ഒരു പരാതി കൂടെ പുറകെ ഉണ്ടാകുമെന്നാണ് ഹണി റോസ് അന്ന് പറഞ്ഞത്. നമ്മളോട് സംസാരിച്ചപ്പോൾ, ന്യൂസ് ടെർമിനലിൽ സംസാരിച്ചപ്പോൾ ഹണി റോസ് പറഞ്ഞിരുന്നു, താങ്കൾ താങ്കളുടെ പണത്തിന്റെ മുമ്പിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഹണി റോസ് പറഞ്ഞത്. അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറഞ്ഞ ആ വാക്കുകൾ ഇതാ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നടിയുടെ പരാതിയിൽ ബോബി ചെമ്മന്നൂരിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പലതവണ ഹണി റോസിനെ മാത്രമല്ല പല നടികളെയും വിളിച്ചു വരുത്തി അവരുടെ ആകാര വടുവിനെയൊക്കെ അനാവശ്യമായി അശ്ലീലം പറഞ്ഞാണ് ഈ വ്യക്തി ബോബി ചെമ്മന്നൂർ എന്ന ഈ വ്യവസായി വളരെ കാലമായി ഇങ്ങനെ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നത് ബോബി ചെമ്മന്നൂരിന്റെ സ്ഥലത്ത് വന്ന അല്ലെങ്കിൽ അവർ വിളിച്ചതനുസരിച്ച് വന്ന ആഭരണങ്ങളൊക്കെ ധരിച്ച് മോഡലിംഗ് ഒക്കെ ചെയ്ത് തന്നോടൊപ്പം അവർ നൃത്തം ചെയ്തു, പോസിറ്റീവായാണ് താൻ ഇതൊക്കെ പറഞ്ഞത്. അത് ദ്വയാർത്ഥത്തിൽ പലരും ഉപയോഗിച്ചു, അവർക്കത് ഡാമേജായി, വിഷമമായി, അതിൽ തനിക്കും വിഷമമുണ്ട് എന്നൊക്കെയുള്ള വളരെ നിഷ്കളങ്കമായ ആരാധകരെ പ്രീതിപ്പെടുത്താനുള്ള പലതുമാണ് ഇപ്പോൾ ബോബി ചെമ്മന്നൂർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി വലിയ രീതിയിൽ മാർക്കറ്റിങ്ങിനായി ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തി എത്രത്തോളം അശ്ലീലമായി, മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ബോബി ചെമ്മന്നൂരിനെ സംബന്ധിച്ച് അശ്ലീലതയാണ്. തന്റെ കയ്യിൽ കാശുണ്ട്, തന്നെ ആരും ഒന്നും തൊടില്ല, അല്ലെങ്കിൽ ഇതൊക്കെ തന്റെ ആരാധകർ അങ്ങ് ചോദിച്ചു കൊള്ളും, അല്ലെങ്കിൽ അവർ അത് ഏറ്റെടുത്തോളും എന്നുള്ളതൊക്കെയാണ് ബോബി ചെമ്മന്നൂർ കരുതിയെങ്കിൽ അത് തെറ്റിയെന്ന് ഇന്ന് ബോബി ചെമ്മന്നൂർ എന്ന വ്യവസായിക്ക് മനസ്സിലായി. ധനികർ കയ്യിൽ പണമുണ്ടായാൽ മാത്രമല്ല, ഒരല്പം വകതിരിവ് വേണമെന്നുള്ളതാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനോട് ഇപ്പൊ പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ഒരു ബോബി ചെമ്മണ്ണൂരിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നരമ്പ് രോഗിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ പ്രശ്നം. നിരവധി പേർ സത്യത്തിൽ ഹണി റോസ് ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ കമന്റ് ബോക്സ് ഒക്കെ ഇപ്പോൾ വളരെ ക്ലിയർ ആണ്, ഇത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഇതുപോലെ നിരവധി പേരുടെ കമന്റ് ബോക്സുകൾ സ്ത്രീകൾക്കെതിരെ അനാവശ്യമായി എന്തും പറയാം എന്ന് ധരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ വെറുതെ തന്റെ കയ്യിലുള്ള ഫോൺ ഉപയോഗിച്ച് സ്വന്തം നെറ്റ് ഉപയോഗിച്ച് ആരുടെയെങ്കിലും ഇതിൽ കയറി എന്തെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുമ്പോഴോ ടൈം പാസിന് തന്റെ ലൈംഗിക വൈകൃതമൊക്കെ അവിടെ തീർക്കാം എന്ന് കരുതുന്നവർക്കുള്ള വലിയൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഹണി റോസ് എന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു യുവതി ഒറ്റയ്ക്ക് നടത്തിയിരിക്കുന്നത്. ഒരു ഭീമനായ ഒരു വ്യവസായിയെ തന്നെ മുട്ടുകുത്തിച്ച് കസ്റ്റഡിയിൽ എടുക്കുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നുവെങ്കിൽ ഇത് ബോബി ചെമ്മണ്ണൂർ ആരെങ്കിലും ലൈംഗികമായി ഉപയോഗിച്ചോ പീഡിപ്പിച്ചോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ അതിനേക്കാളും വെർബലി ഉള്ളൊരു ബലാത്സംഗമാണ് ഓരോ തവണയും ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെയും കമന്റ് ബോക്സുകളിൽ സ്ത്രീകൾക്കെതിരെ നിറയുന്നത്. അത് പൊളിറ്റീഷ്യൻസ് ആയിക്കോട്ടെ, രാഷ്ട്രീയ പ്രവർത്തകരായിക്കോട്ടെ, അല്ലാത്തയുള്ള സാധാരണ തരത്തിലുള്ള മോഡലിംഗ് ചെയ്യുന്നവരായിക്കോട്ടെ, സിനിമാ നടികളായിക്കോട്ടെ, അവരൊക്കെ ഒരു പൊതു സ്വത്ത് പോലെയാണ്. വീട്ടിലുള്ള അമ്മ പെങ്ങന്മാരെ ഒക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പുറത്തുള്ള സ്ത്രീകളുടെയൊക്കെ കമന്റ് ബോക്സ് കയറി നല്ല രീതിയിലൊക്കെ സംസാരിക്കാൻ, നല്ല വ്യക്തമായി എഴുതാൻ, സമയം കണ്ടെത്താനൊക്കെ ഇത്തരത്തിൽ ലൈംഗിക വൈകൃതമുള്ള പുരുഷന്മാരൊക്കെ ഉപയോഗിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഇനിയും ആരുടെയെങ്കിലും പേജിൽ നിങ്ങളടക്കമുള്ള ആരെങ്കിലും ചെന്ന് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എടുത്ത് റിമൂവ് ചെയ്ത് ഓടിക്കൊള്ളുക. ഇനി ഇത്തരത്തിലുള്ള പരിപാടികൾ ആവർത്തിക്കരുത്. അത് കഴിയില്ല, അല്ലെ എത്ര ഉന്നതനായിരുന്നാലും അവരെ പൊക്കുമെന്ന വലിയൊരു സന്ദേശം കൂടിയാണ് പോലീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും എറണാകുളത്ത് എത്തിച്ച ഉടൻ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യും. ഒരുപക്ഷെ വൈകിട്ടാണ് എത്തിക്കുന്നതെങ്കിൽ, വയനാടിനാണ് വരുന്നത്, വൈകിട്ടാണ് എത്തിക്കുന്നതെങ്കിൽ വൈകിട്ട് തന്നെയായിരിക്കും അറസ്റ്റ് ഉണ്ടാവുക. അതിനുശേഷം നാളെ ആയിരിക്കും ഒരുപക്ഷെ കോടതിയിൽ ഹാജരാക്കുക. ജാമ്യമില്ല വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. പക്ഷേ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഹണി റോസ് പറഞ്ഞതുപോലെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വലിയൊരു മനോരോഗി അല്ലെങ്കിൽ ഒരു ഞരമ്പ് രോഗിയുടെ പ്രശ്നം ഹണി റോസ് തീർത്തു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ അതിനൊരു അടിവരയിട്ടു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിരവധി പേർക്ക് ഇത് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്.